പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഈ ദിവസം ദാനമായി ഞങ്ങൾക്ക് നൽകിയതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് അങ്ങയെ സ്തുതിക്കുന്നു. ഇന്നേ ദിനം നിന്റെ കൃപകളാൽ നിറഞ്ഞ് ഞങ്ങളെ ഓരോരുത്തരെയും നയിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപസ്ഥമായിരിക്കുന്നു തിരുവചനത്തിലൂടെ ഞങ്ങളെ ഓർപ്പിക്കുകയും സകല അന്ധകാരങ്ങളെ നീക്കുവാൻ അങ്ങ് വന്ന അങ്ങയുടെ സാന്നിധ്യം അനുഭവിച്ചറിയുന്ന ഓരോരുത്തരും വ്യാജപ്രവാചകന്മാരിൽ കുടുങ്ങിപ്പോകരുതെന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യും. ആത്മാക്കളെ വിവേചിച്ചറിഞ്ഞ് വേണം സംസാരിക്കുവാനും പ്രവർത്തിക്കുവാനുമെന്ന് ഞങ്ങളെ ഓരോരുത്തരെ ഓർമ്മിപ്പിച്ച കാരുണ്യവാനായ കർത്താവെ, പലപ്പോഴും മറ്റുള്ളവരുടെ വാക്കുകളിൽ ഞങ്ങൾ കുടുങ്ങിപ്പോയിട്ടുണ്ട്. മതിലുകൾക്കിടയിൽ നിന്നും വൃക്ഷക്കൊമ്പിലിരുന്നും ഒക്കെ വചനം കേട്ടുകൊണ്ട് ഞങ്ങൾ സന്തോഷിച്ച അവസരങ്ങളുണ്ടായിട്ടുണ്ട്. എന്നാൽ യഥാർത്ഥ വചനമായ അങ്ങയെ മറന്നുകൊണ്ട് ജീവിച്ച ഓരോ നിമിഷത്തെ ഓർത്ത് മാപ്പ് ചോദിക്കും. മറ്റുള്ളവരുടെ വാക്കുകളിൽ വഞ്ചിതരാകാതെ ദൈവകൃപയുടെ നിറവായി ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും വിളിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, നിന്റെ സാന്നിധ്യവും നിന്റെ സാമീപ്യവും ഓരോ നിമിഷവും അനുഭവിച്ചറിഞ്ഞുകൊണ്ട് നിന്നെ കൂടുതൽ കൂടുതൽ അനുഭവിച്ചറിയുവാൻ കൃപ നൽകണം. അങ്ങനെ ജീവിതത്തിൽ മാനസാന്തരത്തിന്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുവാനും രക്ഷയുടെ നിറവനുഭവിക്കുവാനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകി അനുഗ്രഹിക്കണം. കാരുണ്യവാനായ കർത്താവെ, ഈ ദിവസത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഞാൻ അങ്ങയെ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. മാനസാന്തരമില്ലാതെ ജീവിക്കുന്ന മക്കളെയും വ്യക്തികളെയും കുടുംബങ്ങളെയും അതുപോലെ തകർച്ച നേരിടുന്ന എല്ലാവരെയും സമർപ്പിക്കും. നിന്റെ സാന്നിധ്യവും സാമീപ്യവും നൽകി ഈ ദിവസം അവരെ ഓരോരുത്തരെയും ശുദ്ധീകരിക്കണം. യൂതന്മാരുടെ രാജാവായ നസറേക്കാരൻ യേശുവെ, പെട്ടെന്നുള്ള മരണത്തിലുള്ള ഞങ്ങളെ കാത്തുകൊള്ളണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റ് അങ്ങ് മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ശക്തിയും കൃപയും നൽകി ഞങ്ങളെ ഓരോരുത്തരെയും ഈ രാത്രിയിൽ അനുഗ്രഹിക്കണം. പ്രഭാതത്തിൽ എഴുന്നേറ്റ് അങ്ങ് മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും ചെയ്യണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.